ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മയ്യഴിയുടെ കഥാകാരൻ ശ്രീ എം മുകുന്ദൻ്റെ പേരിലുള്ള പാർക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മയ്യഴി പുഴയുടെ നേരെ കരയിലാണ് ഈ park. ഈ അടുത്ത കാലത്തായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. കൊള്ളാം, അത്ര ഗംഭീരം അല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്കൊരു ഒരു വൈകുന്നേരം ചെലവഴിക്കാൻ പറ്റുന്ന സുന്ദരമായ ഒരു സ്ഥലമെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പുഴയും കരയും കഥ പറഞ്ഞിരിക്കുന്ന ഈ പാർക്കിൻ്റെ പേര് എം മുകുന്ദൻ park. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ കഥാകാരൻ്റെ പേര് തന്നെ ഈ പാർക്കിന് ഇട്ടിരിക്കുന്നത് എത്ര അന്വർത്ഥമാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൻ കീഴിൽ ന്യൂമാഹിയിലെ പെരിങ്ങാടിയിൽ നിർമ്മിച്ച ഈ park ഉദ്ഘാടനം ചെയ്തത് തന്നെ മയ്യഴിയുടെ കഥാകാരനാണ്. രണ്ട് വർഷം മുമ്പാണ് park പുനർനിർമ്മാണം നടത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വിസ്തൃതമായ പാർക്കിനുള്ളിൽ ചെങ്കല്ലിൽ നിർമ്മിച്ച അതിമനോഹരമായ ഒരു ഓപ്പൺ സ്റ്റേജ് കാണാം. കൺവെൻഷനുകളും ഇവന്റുകളും നടത്താൻ പറ്റിയ അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. ഇവിടെ എൻട്രി ഫീസ് മുതിർന്നവർക്ക് അമ്പത് രൂപയും സീനിയർ സിറ്റിസണ് മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ്. ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരിടമാണെന്ന് പറയാതെ വയ്യ. ഞാനിവിടെ എത്തുമ്പോൾ കുറേ പെൺകുട്ടികൾ ഒരേ നിറത്തിലുള്ള ഡ്രസ്സിട്ട് വിവാഹ തലേന്നുള്ള ഫോട്ടോഷൂട്ടിലായിരുന്നു. ഈ പാർക്കിൻ്റെ വക്കിൽ നിന്നാൽ കാണുന്ന മയ്യഴിപ്പുഴയുടെ ദൃശ്യ ഭംഗി അവർണ്ണനീയമാണ്. ശ്രീ എം മുകുന്ദൻ്റെ ഭാവനകൾക്ക് നിറം പകർന്ന വശ്യമോഹിനിയാണ് മയ്യഴിപ്പുഴ. മാനം മുഖം കറപ്പിച്ചില്ലെങ്കിൽ ഇവിടെ നിന്ന് നോക്കിയാൽ അസ്തമയ സൂര്യൻ്റെ സൗന്ദര്യം നമുക്ക് ആവോളം ആസ്വദിക്കാനാവും. വെയിൽ തട്ടാതെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, അവ വ്യത്യസ്തമായ തീമിൽ നിർമ്മിച്ചിരിക്കുന്നു. അപൂർവമായ സസ്യജാലങ്ങൾ. പൂക്കളേക്കാൾ കൂടുതൽ ഇലച്ചെടികളാണ് ഇവിടെ ധാരാളമായി കണ്ടത്. ചെമ്പട്ട് ചുറ്റി നിൽക്കുന്ന ചെക്കിച്ചെടികളുടെ കാഴ്ച അതീവ ഹൃദ്യമാണ്. വേലിയേറ്റ സമയത്ത് പുഴയിൽ നിന്ന് ഓരുവെള്ളത്തിന് കയറാനുള്ള ഒരു ഇടം ഇങ്ങനെ നൽകിയിട്ടുണ്ട്. ഏറെ വ്യത്യസ്തതയുള്ള ചില കണ്ടൽ ചെടികൾ ഇവിടെ തല ഉയർത്തി നിൽക്കുന്നു.
എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ ദൃശ്യാവിഷ്കാരം ഇവിടെയും കാണാം. മാഹിയിലെ ടാഗോർ പാർക്കിലാണ് ഇത്തരത്തിലുള്ള ദൃശ്യാവിഷ്കാരം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. എം മുകുന്ദൻ വാക്കുകളിലൂടെ വരച്ചുകാട്ടിയ മയ്യഴിയുടെ ഒരു കാലത്തെ ജീവിതം അതേപടി ഇവിടെ ചിത്രീകരിച്ചു വെച്ചിട്ടുണ്ട്. മുതിർന്നവരെക്കാൾ കുട്ടികൾക്കാണ് ഈ park കൂടുതലായി ആസ്വദിക്കാൻ കഴിയുക. കുട്ടികൾക്കായുള്ള ഒട്ടേറെ റൈഡുകൾ ഇവിടെ കാണാം. പാർക്കിൽ കണ്ട കുട്ടികളെല്ലാം സർവവും മറന്ന് ആഘോഷിക്കുകയാണിവിടെ. ഒരു വൈകുന്നേരം നമ്മളിവിടെ ചെലവഴിക്കുന്ന കുറച്ച് മണിക്കൂറുകൾ അതൊരിക്കലും നഷ്ടമാവില്ല എന്നു തന്നെയാണ് എൻ്റെ അഭിപ്രായം. കഥ പറഞ്ഞുകൊണ്ടൊഴുകുന്ന മയ്യഴിപ്പുഴയും ഈ കഥകൾ കേൾക്കാനായി കാത്തിരിക്കുന്ന അറബിക്കടലും അറബിക്കടലിനു മേലെ ചെമ്പഴുക്ക പോലെ ചുവന്ന സൂര്യനും ഒക്കെ നമ്മുടെ കാഴ്ചകൾക്ക് ഏറെ ദൃശ്യഭംഗി നൽകും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.